നമസ്കാരം, Koothatukulam Vision-ലേക്ക് ഏവർക്കും സ്വാഗതം. പാലക്കുഴ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് യുഡിഎഫ് നിരന്തരമായി ഉയർത്തുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പാലക്കുഴ പഞ്ചായത്ത് പ്രസിഡണ്ട് ജയ കെ എ പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി വീട്ടമ്മയ്ക്ക് വീട് നൽകിയില്ലെന്ന ആക്ഷേപം വാസ്തവ വിരുദ്ധമാണ്. 200 വീടുകൾക്കുള്ള അപേക്ഷകൾ 2020-ലാണ് ലഭിക്കുന്നത്. പരിശോധനകൾക്ക് ശേഷം 2022-ൽ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. ആദ്യഘട്ടത്തിൽ 40 വീടുകൾ പൂർത്തിയാക്കി. ഇപ്പോൾ 25 വീടുകൾ പൂർത്തിയായിട്ടുണ്ട്. സ്വന്തമായി വീട് പണിതവർക്കായി 13 പേരുണ്ട്. വീട് വേണ്ട എന്നറിയിച്ചവർ 26 പേരാണുള്ളത്. യുഡിഎഫ് ആക്ഷേപം ഉന്നയിച്ച വീട്ടമ്മയ്ക്ക് ഒരു വർഷം മുമ്പ് വീട് പണിത് നൽകിയത് മുൻ പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിലാണ്. വീടുള്ളവർക്ക് ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിക്കാൻ കഴിയില്ല. പണിത് താമസം തുടങ്ങിയതിനു ശേഷം ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഉദ്ഘാടനം നടത്തി പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്തുവാനുള്ള നീക്കം യുഡിഎഫ് നടത്തിയെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെ എ ആരോപിച്ചു.
അതോടൊപ്പം പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് ഒക്ടോബർ മാസം 12-ാം തീയതി ലൈഫ് ഭവന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. ഏകദേശം ലൈഫ് ഭവന പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ 40-ഓളം വീടുകൾ ഉദ്ഘാടനം ചെയ്യുകയും അതോടൊപ്പം രണ്ടാം ഘട്ടത്തിലെ 25 വീടുകളുടെ ഉദ്ഘാടന കർമ്മമാണ്, താക്കോൽദാനമാണ് നിർവഹിക്കപ്പെടാൻ പോകുന്നത്. പഞ്ചായത്തിന്റെ അപേക്ഷകരായിട്ടുള്ള 200-ഓളം അപേക്ഷകരിൽ മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുന്ന പദ്ധതിയാണ് പഞ്ചായത്ത് നടപ്പാക്കുന്നത്. അതിനകത്ത് 13 പേരോളം സ്വന്തമായിട്ട് വീട് പണിതു പോയവരുണ്ട്. ബാക്കി വരുന്ന മുഴുവനായിട്ടുള്ള ആളുകളും അതിന്റെ വീടിന്റെ നിർമ്മാണ ഘട്ടങ്ങളിൽ ഏകദേശം പൂർത്തീകരണ ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.